ഗൃഹസംബന്ധമായുള്ളതായിരിക്കുന്ന ദോഷദുരിതങ്ങൾ തീർക്കാൻ ആദ്യം തന്നെ നമ്മൾ ആ ഭൂമിക്ക് വേണ്ടതായിരിക്കുന്ന അളവ് കാര്യാദികൾ ആദ്യം തന്നെ നിശ്ചയിച്ച് വെക്കണം. അത് നമ്മളൊരു വാസ്തുശില്പികളെ കൊണ്ടോ അല്ലെങ്കിൽ ഒരു തച്ചനെ കൊണ്ടോ കണക്കറിയാവുന്ന ഒരു വ്യക്തികളെ കൊണ്ടോ ആ ഭൂമിയിലേതായിരിക്കുന്ന അളവ് കാര്യാദികൾ തീർക്കണം. അത് കഴിഞ്ഞ് അതിൽ നമ്മൾ കുറ്റിയടിക്കുന്ന ആ ഗൃഹത്തിൽ തച്ചൻ വന്ന് കുറ്റിയടിക്കുന്നതായിരിക്കുന്ന ഗൃഹത്തിൽ അതിൻ്റെ അളവ് കാര്യാദികൾ, റൂമുകളുടേതായിരിക്കുന്ന അളവുകളോ അതിൻ്റെ തെരുവുകളോ അതിൻ്റെ ദൃഷ്ടികളോ ദൃഷ്ടിയൊക്കെ നോക്കിയിട്ട് വേണം ആ ഗൃഹത്തിന് വേണ്ട കാര്യാദികളൊക്കെ ചെയ്യാൻ. പലരും സൗകര്യം നോക്കി ഗൃഹകാര്യങ്ങൾ ആരംഭിക്കുന്നു. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് നാല് ദിവസം പത്ത് ദിവസം അവിടെ താമസിച്ചതിന് ശേഷം ആ ഗൃഹത്തിൽ ദോഷങ്ങളായിട്ടൊക്കെ കണ്ടുവരുന്നു. ആ സമയത്ത് ഇത് പൊളിച്ചതൊക്കെ പണിയാനായിട്ട് എന്താ പൊളി പണിതൊക്കെ പൊളിക്കാനായിട്ട് നിൽക്കണം. അപ്പോൾ വീണ്ടും അതുമ്മേ ചൂട്ടി കൊണ്ടുവരേണ്ടി വരും. അപ്പോൾ അത് ആദ്യമേ തന്നെ അതിൻ്റെ കണക്ക് നോക്കി അതിൻ്റെ കാര്യങ്ങൾ നോക്കി ദൃഷ്ടി നോക്കി ആ ഗൃഹദൃഷ്ടി ദോഷത്തിനെയോ ഗൃഹത്തിലുള്ളതായിരിക്കുന്ന ദോഷ ദുരിതങ്ങളെ തീർക്കുന്നതിന് വേണ്ടി ശേഷം നമുക്ക് അതൊക്കെ ചെയ്തതിന് ശേഷമാണ് പിന്നെ അതിന് പൂജാ കർമാദികളിൽ കൂടി ചെയ്യാവുന്നതുണ്ട്. കർമ്മം അത് തച്ചനെ കൊണ്ട് നിശ്ചയിക്കേണ്ട കാര്യാദികളുണ്ട്. ഇതൊക്കെ ചെയ്താൽ വാസ്തുപരമായുള്ളതായിരിക്കുന്ന ദോഷദുരിതങ്ങളൊക്കെ തീർന്നു കിട്ടും. പിന്നെ നമ്മുടെ കുടുംബത്തിലുള്ളതായിരിക്കുന്ന ഉപാസനാമൂർത്തി നമ്മുടെ കുടുംബകാരണന്മാരെയൊക്കെ നല്ലോണം ആചരിച്ച് നല്ലോണം അവർക്ക് തൃപ്തിപ്പെടുത്തി കൊടുത്തതിന് ശേഷം ഇതിനൊക്കെ ഇറങ്ങി തിരിച്ചാൽ തന്നെ കുറേ ഗുണങ്ങളുണ്ടാകും.